എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാലിഭാഗം കിഴക്ക് യൂണിറ്റാണ് വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
എ ഐ വൈ എഫ് മാലിഭാഗം കിഴക്ക് unit, Ahalya eye hospital, life line hospital Kollam എന്നിവയുടെ സഹകരണത്തോടെയാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തെക്കുംഭാഗം മാലിഭാഗം തെക്കുംവിള ക്ഷേത്ര മൈതാനിയിൽ സംഘടിപ്പിച്ച പരിപാടി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആ, ഗ്രാമങ്ങളിൽ ജനങ്ങൾക്ക് അത് സൗജന്യമായിട്ട് പ്രയോജനപ്പെടുത്തുവാനും, പ്രത്യേകിച്ചും രോഗത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് രോഗം മുൻകൂട്ടി കാണാൻ, മുൻകൂട്ടി നമ്മൾ അറിയുകയാണെങ്കിൽ, അതിന്റെ ആദ്യ ഘട്ടങ്ങളിൽ അറിയുകയാണെങ്കിൽ, വലിയ ചികിത്സകളില്ലാതെ തന്നെ, മരുന്നോ അല്ലെങ്കിൽ ശസ്ത്രക്രിയയോ ഇല്ലാതെ തന്നെ ഒരുപക്ഷെ നമുക്ക് ചില വ്യായാമത്തിലൂടെയോ അല്ലെങ്കിൽ ചില നിയന്ത്രണങ്ങളിലൂടെ തന്നെ തന്നെ നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക്, ഇപ്പോൾ പ്രമേഹം പോലുള്ള രോഗങ്ങളൊക്കെ.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അപർണ രാജഗോപാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി എസ് പള്ളിപ്പാടൻ, എ വൈ എഫ് secretary Mukesh തുടങ്ങിയവർ പങ്കെടുത്തു. നേത്രപരിശോധന, ഗൈനക്കോളജി, ഫെർട്ടിലിറ്റി പരിശോധനകളാണ് ക്യാമ്പിൽ ക്രമീകരിച്ചിരുന്നത്. News bureau, Chavara.